Mohanlal ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Empuraan. മലയാളത്തിൽ നിന്നും നിരവധി വമ്പൻ താരങ്ങളും ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Empuraan ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ഒരുങ്ങുന്നതെന്നാണ് സൂചന. അമേരിക്കയിൽ എമ്പുരാന്റെ സെറ്റിൽ നിന്നുള്ള ഇന്ദ്രജിത്തിന്റെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ താരം. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് Empuraan. ഗോവർദ്ധൻ എന്ന ഒരു നിർണായക കഥാപാത്രത്തെയായിരുന്നു ഇന്ദ്രജിത്ത് ലൂസിഫറിൽ അവതരിപ്പിച്ചിരുന്നത്. ലൂസിഫറിലെ നായകനായ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം കണ്ടെത്തുന്നത് ഗോവർദ്ധനായി. സിനിമ വീണ്ടും എത്തുമ്പോൾ ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എമ്പുരാന്റെ കഥയിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രാധാന്യമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേതെന്നാണ് മനസ്സിലാക്കുന്നത്. സംവിധായകൻ പൃഥ്വിരാജും mohanlal നായകനാകുന്ന എമ്പുരാനിൽ നിർണായക വേഷത്തിലുണ്ടാകും. ലൂസിഫറിലെ സയ്യിദ് മസൂദിന് രണ്ടാം ഭാഗത്തിൽ കുറച്ചധികം പ്രാധാന്യം ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം പൃഥ്വിരാജ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ഒരു ഫോട്ടോയും അതിന് താഴെ വന്ന കമന്റുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. മിറർ ഇമേജ് ഫോട്ടോയാണ് പൃഥ്വിരാജ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് എൽ ടു എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ ആരാധകർ നിരവധി കമന്റുകളുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ചിത്രമായ എമ്പുരാന് തിരക്കഥ ഒരുക്കുന്നത് മുരളി ഗോപിയാണ്. ആദ്യ ഭാഗത്തിൽ ഉണ്ടായിരുന്ന മിക്ക കഥാപാത്രങ്ങളും രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നാണ് വിവരം.